ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സോഷ്യൽ മീഡിയ കാലഘട്ടമായതുകൊണ്ട് സോഷ്യൽ മീഡിയ എന്താ മുസ്ലിം പുരുഷന് മാത്രം സംവരണം ചെയ്തിട്ടുണ്ടോ? ഇനിയിപ്പോൾ തൽക്കാലം മുസ്ലിം പുരുഷന്മാർ ഒന്ന് വിശ്രമിക്കും. സ്ത്രീകൾ രംഗപ്രവേശം ചെയ്തിട്ടുണ്ട് പല രൂപങ്ങളിലും പല ഭാവങ്ങളിലും. നിങ്ങളുടെ ആറാം നൂറ്റാണ്ടിലെ ഹറാമും ഹലാലും ഒന്നും ഇനി ഇവിടെ പൊക്കിക്കൊണ്ടുവരരുത്. കാരണം മുസ്ലിം സ്ത്രീകൾ അഭ്യസ്തവിദ്യരായി. അവർക്ക് വിദ്യാഭ്യാസവും പൊതുബോധവും കിട്ടുന്നതിനനുസരിച്ച് സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് ഉപയോഗിക്കാമെങ്കിൽ അതേപോലെ തന്നെ ഞങ്ങൾക്കും ഉപയോഗിക്കാമെന്ന് അവർക്കും തിരിഞ്ഞു. നിങ്ങൾക്കും മറ്റുള്ളവരെ പറ്റിച്ചും വെട്ടിച്ചും പണമുണ്ടാക്കാമെങ്കിൽ ഞങ്ങൾക്കും അത് പറ്റുമെന്ന് സ്ത്രീകൾ തെളിയിക്കുകയാണ്. ഔലിയാമാരും ഉപ്പാപ്പമാരും ഉസ്താദുമാരും ഒക്കെ രംഗപ്രവേശം ചെയ്യുമ്പോൾ എന്തേ സ്ത്രീകൾക്ക് ജിന്നുമ്മയായി വന്നാൽ സ്ത്രീകൾക്കും അങ്ങനെ ചില അത്ഭുത സിദ്ധികളൊക്കെ കിട്ടാമല്ലോ, കിട്ടാൻ കിട്ടിക്കൂടായികയില്ലല്ലോ. അപ്പൊ പുരുഷന്മാര് മാത്രം ഈ മേഖല ഇങ്ങനെ സ്വന്തമാക്കി വന്നപ്പോൾ സ്ത്രീകൾക്കും തോന്നി നമുക്കും അതിനകത്ത് സംവരണം വേണം. ഇപ്പോൾ പ്രവാസി വ്യവസായിയുടെ മരണം കൊലപാതകമാണ് എന്ന് തെളിഞ്ഞ സാഹചര്യത്തിൽ കാസർഗോഡ് പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായിയായ അബ്ദുൽ ഗഫൂറിന്റെ മരണത്തിലാണ് പോലീസ് നിർണായകമായ കണ്ടെത്തലുകൾ നടത്തിയിരിക്കുന്നത്. അബ്ദുൽ ഗഫൂറിനെ കൊലപ്പെടുത്തിയ കേസിൽ മന്ത്രവാദിനിയായ യുവതി ഉൾപ്പെടെ നാല് പേരെയാണ് ബേക്കൽ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണം തട്ടിയെടുക്കാൻ വേണ്ടിയായിരുന്നു നാലംഗ സംഘം അബ്ദുൽ ഗഫൂറിനെ കൊലപ്പെടുത്തിയത്. മന്ത്രവാദിനിയായ കൂളിക്കുന്ന് സ്വദേശിനി ജിന്നുമ്മ എന്ന ഷമീമ, ഇവരുടെ ഭർത്താവ് ഉബൈസ്, പൂച്ചക്കാട് സ്വദേശിനി ആസ്നിഫ, മധൂർ സ്വദേശി ആയിഷ, ഇവരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. സ്വർണം ഇരട്ടിച്ച് നൽകാമെന്ന് പറഞ്ഞിട്ടായിരുന്നു സംഘം അബ്ദുൽ ഗഫൂറിനെ സമീപിച്ചത്. ഇതിനായി അബ്ദുൽ ഗഫൂറിന്റെ വീട്ടിൽ വെച്ച് പ്രതികൾ മന്ത്രവാദം നടത്തുകയും ചെയ്തു. സ്വർണം മുന്നിൽ വെച്ചിട്ടായിരുന്നു മന്ത്രവാദം. ഈ സ്വർണം തിരിച്ചു നൽകേണ്ടി വരുമെന്ന് കരുതിയായിരുന്നു കൊലപാതകം. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണമാണ് മന്ത്രവാദ സംഘം തട്ടിയെടുത്തത്. അവരുടെ കഴിവോ മികവോ എഫിഷ്യൻസിയോ അല്ല, ഇവരുടെ കഴിവ് കേടുകൂടി ഇതിനകത്തെടുക്കണം. ഈ കാലഘട്ടത്തിലും ഇത്തരം മന്ത്രവാദങ്ങളിലും തട്ടിപ്പുകളിലുമൊക്കെ വീണുപോയി ആർത്തിയും അത്യാഗ്രഹവും അന്ധവിശ്വാസവും ഒക്കെ വില്ലനായി മാറുമ്പോൾ വില്ലന്മാരുടെ കഴിവും മികവും മാത്രമല്ല, പറ്റിക്കപ്പെട്ടവന്റെ കഴിവ് കേടുകൂടി ഇതിനകത്ത് നമ്മൾ വായിക്കണം. ഇന്ന് തട്ടിപ്പുകളും വെട്ടിപ്പുകളും ഒക്കെ നിരന്തരം ചർച്ച ചെയ്യപ്പെടുമ്പോൾ, ഇതൊക്കെ വാർത്തയാക്കപ്പെടുന്ന സാഹചര്യങ്ങളുള്ളപ്പോൾ ഇപ്പോഴും ഇതിന്റെ പിന്നാലെ പോയി വലിയ രൂപത്തിലുള്ള നഷ്ടം വരുത്തി വെച്ച് പരലോകം പോകിയതിന് മറ്റുള്ളവരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല എന്നാ പറയുന്നത്. അവര് കുറ്റക്കാരല്ലെന്നല്ല, അവരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനാലാം തീയതിയാണ് പൂച്ചക്കാട് ഫറൂഖിയ മസ്ജിദിനടുത്തെ ബൈത്തുൽ റഹ്മയിലെ എം സി അബ്ദുൽ ഗഫൂറിനെ വീട്ടിൽ വെച്ച് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണസമയം വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. സ്വാഭാവിക മരണമാണ് എന്ന് ഭാര്യയും മക്കളും ബന്ധുക്കളും കരുതി. മൃതദേഹം സംസ്കരിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീടാണ് വീട്ടിൽ നിന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണം നഷ്ടമായി എന്ന കാര്യം ബന്ധുക്കൾ അറിയുന്നത്. ഇതോടെ മരണത്തിൽ സംശയം ഉയർന്നു വന്നു. അബ്ദുൽ ഗഫൂറിന്റെ മകൻ മുഹമ്മദ് മുസമ്മിൽ ബേക്കൽ പോലീസിൽ പരാതി നൽകി. ഷാർജയിലെ സൂപ്പർ മാർക്കറ്റ് ഉടമയായിരുന്നു അബ്ദുൽ ഗഫൂർ. ഭാര്യയെയും മക്കളെയും ഹാജി അന്ന് പകൽ നേരത്ത് മേൽപ്പറമ്പിലെ അവരുടെ വീട്ടിൽ കൊണ്ടുവിട്ടു. ഹാജിയുടെ വീട്ടിൽ പ്രവർത്തിക്കുന്ന അഞ്ചോളം ക്യാമറകളുടെ സ്വിച്ച് ഹാജിയുടെ കിടപ്പുമുറിയിലാണ്. ഈ ക്യാമറകളെല്ലാം ഓഫ് ചെയ്ത നിലയിലായിരുന്നു. ബന്ധുക്കൾ വീട്ടിലെത്തിയപ്പോൾ ഹാജിയുടെ വീടിന്റെ മുൻവാതിൽ അകത്ത് നിന്ന് കുറ്റിയിട്ടിരുന്നില്ല. കിടപ്പുമുറിയിലെത്തിയപ്പോൾ ഹാജി കട്ടിലിന് താഴെ മരിച്ച നിലയിൽ കിടക്കുന്നതായിട്ടാണ് കണ്ടത്. ഹാജി ഹൃദയസ്തംഭനം മൂലം മരണപ്പെട്ടതാകാമെന്ന വിശ്വാസത്തിലാണ് ബന്ധുക്കൾ മൃതദേഹം പൂച്ചക്കാട് വലിയ പള്ളി കബറിടത്തിൽ മറവു ചെയ്തത്. എങ്കിലും ഹാജി ബന്ധുക്കൾ പലരിൽ നിന്നും വാങ്ങിയ സ്വർണ്ണ ഉരുപ്പടികൾ എങ്ങും കാണാനില്ല എന്ന് ബോധ്യപ്പെട്ടത് പിന്നീടാണ്. ഭാര്യയോടും സ്വന്തം സഹോദരിമാരോടും മറ്റും ദിവസങ്ങൾക്ക് മുമ്പ് ഹാജി ശേഖരിച്ച മൂന്ന് കോടിയോളം രൂപ വിലമതിക്കുന്ന അറുന്നൂറ് പവൻ സ്വർണ്ണാഭരണങ്ങൾ പോയ വഴികൾ നിഗൂഢതകൾ നിറഞ്ഞതായിരുന്നു. ഹാജിക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് ഇളയ മകൻ ഷെരീഫ് ഹാജി പറഞ്ഞു. വർഷങ്ങളായി ഗഫൂർ ഹാജിയും ഇബ്രാഹിം ഹാജിയുടെ മക്കളും അടങ്ങുന്നവർ ഷാർജയിൽ വലിയ വ്യാപാരികളാണ്. അഞ്ചോളം ഷോപ്പുകൾ ഈ കുടുംബത്തിന് ഷാർജയിലുണ്ട്. ഹാജി അടുത്ത നാളുകളിലായി ഷാർജയിലും നാട്ടിലുമായിട്ടൊക്കെയാണ് താമസം. ഒരു മാസത്തിനകം തിരിച്ചു തരാമെന്ന് ബന്ധുക്കളായ സ്ത്രീകളോട് പറഞ്ഞിട്ടാണ് ഹാജി അറുന്നൂറ് പവൻ സ്വർണ്ണാഭരണങ്ങൾ കടം എന്ന നിലയിൽ വാങ്ങുന്നത്. ഉദ്ദേശം മൂന്ന് കോടി രൂപയോളം വില വരുന്ന സ്വർണ്ണാഭരണങ്ങൾ ഹാജി നാല് സ്ത്രീകളിൽ നിന്ന് ആവശ്യപ്പെട്ടപ്പോൾ സ്വർണം എന്തിനാണ് എന്ന് ഗഫൂർ ഹാജിയിലുള്ള വിശ്വാസം ഒന്നുകൊണ്ട് മാത്രം സ്ത്രീകളാരും അങ്ങോട്ട് ചോദിച്ചിരുന്നില്ല. മൃതദേഹം കബറടക്കിയ ശേഷം വീട്ടിലെത്തിയ ബന്ധുക്കളെല്ലാം ഒത്തുകൂടിയപ്പോഴായിരുന്നു സ്വർണ്ണാഭരണങ്ങൾ കാണാതായ നടുക്കുന്ന വിവരം മറനീക്കി പുറത്തു വരുന്നത്. ഹാജിക്ക് അക്കൗണ്ടുകളുള്ള രണ്ട് ബാങ്കുകളിൽ വീട്ടുകാർ അന്വേഷിച്ചുവെങ്കിലും സ്വർണ്ണാഭരണങ്ങൾ ഹാജി ബാങ്കുകളിലൊന്നും പണയപ്പെടുത്തിയതായി വിവരം ലഭിച്ചില്ല. ഇതോടുകൂടിയാണ് ജിന്നുമ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന ദുർമന്ത്രവാദിനി അവരുടെ ഭർത്താവ് സംശയമുള്ള രണ്ട് പേരുകൾ സൂചിപ്പിച്ച് എം സി ഗഫൂർ ഹാജിയുടെ മകൻ മുഹമ്മദ് മുസമ്മിലാണ് പോലീസിൽ പരാതി നൽകുന്നത്. പൂച്ചക്കാട് പ്രദേശത്തെ എൺപത് ശതമാനം വീടുകളിലും താൻ സന്ദർശിക്കാറുണ്ട് എന്ന ജിന്നുമ്മയുടെ ശബ്ദരേഖ കൂടി പുറത്തു വന്നതോടെ എല്ലാ കണ്ണുകളും കാതുകളും മുപ്പത്തിരണ്ടുകാരിയായ ജിന്നുമ്മയിലേക്ക് ഊന്നി. ഒന്നര വർഷം നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് ഇത്തരം രീതികളൊക്കെയാണ് ഇവിടെ നടന്നത് എന്ന് പുറത്തു വരുന്നത്.
ഗഫൂർ ഹാജിയുടെ ദുരൂഹ മരണത്തിലും അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണം കാണാതായതിലും തുടക്കം മുതൽ തന്നെ നിരവധി സംശയങ്ങളും ദുരൂഹതകളും മക്കളടക്കം ഉന്നയിച്ചിരുന്നു. മന്ത്രവാദിനിയായ ജിന്നുമ്മ എന്ന ഷെമീനയെ ചുറ്റിപ്പറ്റിയായിരുന്നു ഗഫൂർ ഹാജിയുടെ മരണത്തിൽ ആരോപണങ്ങൾ ഉയർന്നത്. ഗഫൂർ ഹാജിയുടെ മരണത്തിൽ ഈ യുവതിക്ക് പങ്കുണ്ട് എന്നായിരുന്നു കുടുംബത്തിന്റെയും കർമ്മസമിതിയുടെയും പരാതി. ഒടുവിൽ മാസങ്ങൾ നീണ്ട അന്വേഷണങ്ങൾക്ക് ശേഷം കൃത്യമായ തെളിവുകൾ സഹിതമാണ് പോലീസ് ജിന്നുമ്മ അടക്കമുള്ള പ്രതികളെ പിടികൂടിയത്. ഗഫൂർ ഹാജിയുടെ മരണം കൊലപാതകമാണെന്നും അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവനോളം സ്വർണം കൈക്കലാക്കിയ ശേഷമാണ് പ്രതികൾ ഗഫൂർ ഹാജിയെ കൊലപ്പെടുത്തിയതെന്നുമാണ് പോലീസ് കണ്ടെത്തിയത്. ഗഫൂർ ഹാജി കൊലക്കേസിലും സ്വർണം തട്ടിയെടുത്ത സംഭവത്തിലും ജിന്നുമ്മ എന്ന മന്ത്രവാദിനി അടക്കം നാലു പേരെയും പോലീസിന്റെ പ്രത്യേക സംഘം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാസർഗോഡ് മേൽപ്പറമ്പിൽ താമസിക്കുന്ന ഉബൈസ് എന്ന മുപ്പത്തിയെട്ടുകാരനാണ് കേസിലെ ഒന്നാം പ്രതി. ഉബൈസിന്റെ ഭാര്യയും ജിന്നുമ്മ എന്നറിയപ്പെടുന്ന മന്ത്രവാദിനിയുമായ ഷെമീന എന്ന മുപ്പത്തിയെട്ടുകാരി കേസിലെ രണ്ടാം പ്രതി. ഇവരുടെ സംഘത്തിൽപ്പെട്ട അസ്നീഫ എന്ന മുപ്പത്തിനാലുകാരിയും വിദ്യാനഗർ സ്വദേശി ആയിഷ എന്ന നാൽപ്പതുകാരിയും ആണ് മൂന്നും നാലും പ്രതികൾ. ആഭിചാരക്രിയകളുടെ പേരിൽ സ്വർണം കൈക്കലാക്കിയ സംഘം ഗഫൂർ ഹാജിയെ തലയിൽ പ്രത്യേക വസ്ത്രം ധരിപ്പിച്ച ശേഷം തല ഭിത്തിയിലിടിപ്പിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനാലാം തീയതി പുലർച്ചെയാണ് ഗഫൂർ ഹാജിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. സംഭവ ദിവസം ഗഫൂർ ഹാജി മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. സ്വാഭാവിക മരണമാണ് എന്ന് കരുതി അതിന് പിന്നാലെ പെട്ടെന്ന് തന്നെ മൃതദേഹം കബറടക്കി. ഇദ്ദേഹത്തിന്റെ മരണത്തിന് പിന്നാലെ ബന്ധുക്കളായ ചിലർ വീട്ടിലെത്തി മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പുള്ള ഗഫൂർ ഹാജി തങ്ങളിൽ നിന്ന് സ്വർണം വായ്പയായി വാങ്ങി എന്നാണ് ഇവർ പറഞ്ഞത്. ഇതാണ് സംശയങ്ങളുടെ ചുരുളുകൾ മലർക്കെ തുറക്കാനുള്ള കാരണം. പന്ത്രണ്ട് പവനും പത്തൊൻപത് പവനും ഉൾപ്പെടെ പലരിൽ നിന്നും പല അളവുകളിലാണ് ഗഫൂർ ഹാജി സ്വർണം വാങ്ങിയത്, വായ്പയായിട്ടായിരുന്നു. തുടർന്ന് വീട്ടിൽ നടത്തിയ പരിശോധനയിൽ അവിടെ ഉണ്ടായിരുന്ന സ്വർണവും കാണാനില്ല എന്ന് വ്യക്തമായി. സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ള ഗഫൂർ ഹാജി എന്തിനാണ് ഇത്രയും സ്വർണം വായ്പ വാങ്ങിയത് എന്ന ചോദ്യമാണ് പോലീസുകാർ ആദ്യം ഉന്നയിച്ചത്. ആകെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണം ഇത്തരത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് വ്യക്തമായതോടെ സംഭവത്തിൽ ദുരൂഹത വർദ്ധിച്ചു. ഇതോടെ ഗഫൂർ ഹാജിയുടെ മകൻ പോലീസിലും മുഖ്യമന്ത്രിക്കും പരാതി നൽകി. ഗഫൂർ ഹാജിയുടെ മരണത്തിലും സ്വർണം കാണാതായ സംഭവത്തിലും ജിന്നുമ്മയെയും കൂട്ടാളികളെയും സംശയമുണ്ട് എന്ന് കുടുംബക്കാരും കർമ്മസമിതിയും തുടക്കത്തിലെ തന്നെ ഉന്നയിച്ച ആരോപണമാണ് വഴിത്തിരിവായത്. ഇവർ നൽകിയ പരാതിയിലും ഇക്കാര്യം സൂചിപ്പിച്ചതുകൊണ്ട് യുവതിയുടെ വീടുകളിലടക്കം പോലീസ് സംഘം പരിശോധന നടത്തി. ആഭിചാരക്രിയകളുടെ ഭാഗമായി സ്വർണം കുഴിച്ചിട്ടു എന്ന സംശയത്താൽ ഗഫൂർ ഹാജിയുടെ വീടു പരിസരം അടക്കം പോലീസ് കുഴിയെടുത്തു പരിശോധിച്ചു.
മെറ്റൽ ഡിറ്റക്ടറുകൾ അടക്കം എത്തിച്ചിട്ടാണ് പലയിടത്തും പോലീസ് തെരച്ചിൽ നടത്തിയത്. എന്നാൽ പരിശോധനയിൽ സ്വർണമൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. ഗഫൂർ ഹാജിയും പ്രതികളും തമ്മിൽ നടത്തിയ ചില വാട്സാപ്പ് ചാറ്റുകളുടെ വിവരങ്ങൾ പോലീസ് സംഘം അന്വേഷണത്തിന്റെ ഭാഗമായി ശേഖരിച്ചു. ഈ അന്വേഷണത്തിൽ ജിന്നുമ്മ നേരത്തെ പത്ത് ലക്ഷം രൂപയും സ്വർണ്ണാഭരണങ്ങളും ഗഫൂർ ഹാജിയിൽ നിന്ന് കൈക്കലാക്കിയെന്നും കണ്ടെത്തി. ആഭിചാരത്തിന്റെ പേരിൽ സ്വർണം കൈക്കലാക്കി ഗഫൂർ ഹാജിയെ വകവരുത്തണമെന്ന സംശയവും അതോടുകൂടി ബലപ്പെട്ടു. സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ള ആളുകളെയാണ് ജിന്നുമ്മയും സംഘവും തട്ടിപ്പിനായി ലക്ഷ്യമിട്ടത്. സമ്പന്നരുടെ വിവരങ്ങൾ ആദ്യം തന്നെ ഇവർ ശേഖരിക്കും. കുടുംബ പശ്ചാത്തലം അടക്കമുള്ള സകല വിവരങ്ങളും ഇതിലുണ്ടാകും. ശേഷം ജിന്നുമ്മയുടെ സവിശേഷതകൾ ഇവരെ അറിയിക്കാനാകും ശ്രമം. സമ്പന്നരുടെ വീടുകളിലെത്തി മന്ത്രവാദിനിയായ ജിന്നുമ്മയാണ് തങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാക്കിയത് എന്ന് സംഘത്തിലെ ചിലർ സാക്ഷ്യം പറയും. കാസർഗോഡ് ജില്ലയിലെ ഒട്ടേറെ പണക്കാരുടെ വീടുകളിൽ ഈ സംഘം ഈ രൂപത്തിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നാണ് പോലീസിന് കിട്ടുന്ന സൂചന. സമ്പന്നരായ ഇരകൾ തട്ടിപ്പിൽ വീഴുന്നതോടുകൂടി ഘട്ടം ഘട്ടമായി സ്വർണവും പണവും കൈക്കലാക്കുന്നതാണ് പ്രതികളുടെ രീതി. സ്വർണ്ണ നിറ നിറമുള്ള കടലാസിൽ അറബി മന്ത്രം എഴുതിയിട്ടുള്ള തകിടിന് അൻപത്തി അയ്യായിരം രൂപയാണ് മന്ത്രവാദിനിയായ ജിന്നുമ്മ ഈടാക്കിയത്. ഇതിന് പുറമെ കൂടോത്രം, കുഴിച്ചെടുക്കൽ, തകിട് കുഴിച്ചിടൽ ഇതെല്ലാം ഇതിനകത്ത് ഉൾപ്പെടും. അർദ്ധരാത്രിയിലാണ് ഇതെല്ലാം നടത്തുന്നത്. ഈ മന്ത്രവാദത്തിന് ശേഷം ജിന്നുമ്മ പാത്തുട്ടിയായി ഉറഞ്ഞു തുള്ളും. മലയാളം സംസാരിക്കുന്ന കർണാടകക്കാരിയാണ് പാത്തുട്ടിയെന്നും പാത്തുട്ടിയുടെ ആത്മാവാണ് ജിന്നുമ്മയെന്നും ശരീരത്തിൽ പ്രവേശിക്കുന്നതെന്നും ഇവർ വിശ്വസിപ്പിക്കും. പാത്തുട്ടിയായി ഉറഞ്ഞു തുള്ളുന്ന ജിന്നുമ്മ ഈ ഘട്ടത്തിലാണ് അവസാനത്തെ പരിഹാരക്രിയകൾ നിർദ്ദേശിക്കുക. ഇതിനുശേഷവും പ്രതികൾ സ്വർണവും പണവും കൈക്കലാക്കും. മന്ത്രവാദത്തിന്റെ എല്ലാ ഘട്ടങ്ങളും അവസാനിക്കുമ്പോഴും വൻ തുകയുടെ സ്വർണമാകും പ്രതികൾ തട്ടിയെടുക്കുന്നത്. തട്ടിപ്പിന് ഇരയാകുന്നവരെല്ലാം സമ്പന്നരും സമൂഹത്തിൽ അറിയപ്പെടുന്നവരുമാണ്. അതുകൊണ്ട് ആരും പരാതിയൊന്നും നൽകാറില്ല. ഇതായിരുന്നു പ്രതികളുടെ ആത്മവിശ്വാസം. അറസ്റ്റിലായ ജിന്നുമ്മയ്ക്ക് നേരത്തെ തന്നെ ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് തീരപ്രദേശത്തെ ഒരു പ്രവാസിയെ ഹണി ട്രാപ്പിൽപ്പെടുത്തി ആഭരണങ്ങളും പണവും തട്ടിയെടുത്ത കേസിൽ പതിനാല് ദിവസം യുവതി ജയിലിൽ കിടന്നിരുന്നു. അന്ന് ഒപ്പം നിന്നവരാണ് ഇപ്പോഴത്തെ ആത്മീയ തട്ടിപ്പിൽ സംഘത്തിലുള്ളത് എന്നും പോലീസ് പറഞ്ഞു. നന്ദി.